له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. സ്നേഹനിധികളായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അല്ലാഹുവിൽ തഖ്വയുള്ളവരായി തീരാൻ പരിശ്രമിക്കണമെന്നും ഇത്തരുണത്തിൽ സ്വന്തത്തോടും ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയും അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രൂപത്തിൽ സ്വർഗപ്രവേശനം ലഭിക്കുന്ന വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും തന്നെയാണ് ഇസ്ലാമും മുസ്ലിങ്ങളും വളർന്നിട്ടുള്ളത്. ഏതേത് പ്രയാസങ്ങളും ഏതേത് പ്രതിസന്ധികളും വരുമ്പോഴും അതിനെയൊക്കെയും തരണം ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലഭിച്ച അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്തുകൊണ്ട് സബറോടുകൂടെ ക്ഷമയോടുകൂടെ അതിനെ തരണം ചെയ്യാനുള്ള മാനസികമായ ഒരുക്കങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സാമൂഹികമാകട്ടെ, ആരോഗ്യപരമാകട്ടെ, കുടുംബപരമാകട്ടെ, ഏതെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നാലും അതിനെയൊക്കെയും തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാറുണ്ട്, അത് ഉണ്ടാകേണ്ടതുണ്ട്. സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരും അകറ്റി നിർത്താനും അരികുവൽക്കരിക്കാനും ഒക്കെ ശ്രമിക്കുന്നവരും, അത് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും അല്ലാതെയൊക്കെയാണെങ്കിലും എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു ട്രെയിനിന് ആരെങ്കിലും കല്ലെറിഞ്ഞാൽ അവന്റെ മതത്തെ നോക്കുന്ന വ്യവസ്ഥയാണ് ഇന്ന് നാടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതൊരു മുസൽമാന്റെ പേരാണെങ്കിൽ ചർച്ചകളോട് ചർച്ചയും അതങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകലും അവസാനം ഒരു തീവ്രവാദ ബന്ധത്തിന്റെ ഒക്കെ അരികിലേക്ക് എത്തിച്ചേർത്തുകൊണ്ട് മറ്റൊരു ചർച്ചകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഏതേത് കാലഘട്ടങ്ങളിലും ഇങ്ങനെ തന്നെയാണുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മനുഷ്യജീവൻ ഇവിടെ ലോകത്ത് നിലനിൽക്കുന്ന കാലം മുതൽ ഇങ്ങോട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മതം പ്രബോധനം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട അവ്വലുർ റുസുൽ, മുർസലുകളിൽ ഒന്നാമനായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്ന ആ സമയം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ ഒരു ലക്ഷത്തിൽ ചില്ലാനം വരുന്ന പ്രവാചകന്മാരുടെ, അതിൽ തന്നെ മുന്നൂറ്റി പതിനഞ്ചോളം വരുന്ന മുർസലുകളുടെ ചരിത്രങ്ങളിലൂടെ ഒക്കെയും ഇപ്രകാരമുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാലഘട്ടങ്ങളിൽ ആധുനികമായ വിഷയങ്ങളിൽ എല്ലാ വളർച്ചയും എത്തി നിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെയും പല സമയങ്ങളിൽ മുസ്ലിങ്ങൾ പരാജയപ്പെടുന്നു അല്ലെങ്കിൽ മുസ്ലിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നു എന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതൊരു സ്കൂളുകൾക്ക് അവധി കൊടുക്കുന്ന കാര്യങ്ങൾ വരെ എത്തി നിൽക്കുമ്പോഴും അവിടെ ഇസ്ലാമിനെയും മുസ്ലിമിനെയുമാണ് വിഷയീഭവിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് കൃത്യമായി ധാരണയുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് അപ്രകാരമുള്ള ചർച്ചകളോ മറ്റോ വഴിവിട്ട രൂപത്തിൽ പോകുമ്പോഴും വളരെ അനുധാവനപൂർവം അതിനെ ക്ഷമിച്ച് ചെയ്യേണ്ട രൂപത്തിൽ തന്നെ അല്ലെങ്കിൽ പറയേണ്ട രൂപത്തിൽ തന്നെ അതിനോട് സമീപിക്കേണ്ട രൂപത്തിൽ തന്നെ സമീപിക്കാൻ മുസ്ലിം മനസ്സ് കാണിക്കാറുള്ളത്. അതിന്റെ പേരിൽ ഇന്ന് വരെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയതായി ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. ഇതിന്റെയൊക്കെ ഇരുട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് അതാണ് ആവശ്യം. പറഞ്ഞു വന്നത്, ഇസ്ലാം എന്ന് പ്രചരണം തുടങ്ങിയോ അന്ന് മുതൽ ഇസ്ലാമിനെതിരെയുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രചണ്ഡമായിരിക്കുന്ന പ്രചരണങ്ങളും പ്രയാസപ്പെടുത്തലുകളും ഉണ്ടായിക്കൊണ്ടേയിരിക്കാറുണ്ട്. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം തീർച്ചയായും സന്തോഷത്തിൻ്റെതല്ല മറ്റുള്ളവർക്ക്. അതുകൊണ്ടാണത് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഒരു ബലിപെരുന്നാൾ കടന്നു വരുമ്പോഴും നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം ചില പ്രയാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അത് നിവർത്തിക്കാൻ കഴിവുള്ളവൻ. അള്ളാഹു അതിന് വേണ്ട രൂപത്തിലുള്ള നിവർത്തനം നൽകി കൊടുക്കുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം അയവിറക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർക്കാതെ, ആ മഹാപിതാവിനെ ഓർക്കാതെ ഒരു ബലിപെരുന്നാളും കഴിഞ്ഞു പോകാറില്ല. ആരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? ഒരു അനറബി പേരാണ് ഇബ്രാഹിം എന്നുള്ളത്, അറബി പേരല്ല. അബുൻ റഹീം, കരുണാമയനായ പിതാവ് എന്നർത്ഥം വരുന്ന അബുൻ റഹീം എന്നാണതെന്ന് പറയപ്പെടുന്നു. ചരിത്രത്തിൽ അങ്ങനെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ കുലത്തിന് നിമിത്തമാക്കിയ മൂന്നാമത്തെ പിതാവായി അദ്ദേഹം അറിയപ്പെടുന്നു. ഒന്നാമത്തെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ടാമത്തെ പിതാവായി എണ്ണപ്പെടുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ ദുര്രിയത്തായിട്ട്, അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയായിട്ടാണ് പിന്നീട് ലോകത്തെ മുഴുവൻ മനുഷ്യരും നിലനിന്നിട്ടുള്ളത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയാണ് മൂന്നാമത്തെ പിതാവായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഖുർആൻ പരിചയപ്പെടുത്തിയ വ്യത്യസ്ത നാമങ്ങളുണ്ട്. ഇമാം എന്ന് അതിലൊന്നാണ്. ഖാനിത് എന്ന് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏതേത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴും ഖുനൂത്തോടുകൂടെ ശാന്തമായി ഏറ്റവും നല്ല മനസ്സോടുകൂടെ അതിനെ സമീപിക്കുന്നവൻ, അതാണ് ഖാനിത്. ഉമ്മത്ത് എന്ന് ഖുർആൻ അദ്ദേഹത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എല്ലാ സ്വഭാവങ്ങളെയും എല്ലാ നന്മയുടെ നന്മ നിറഞ്ഞ സ്വഭാവങ്ങളും ഒതുങ്ങിയിരിക്കുന്ന ആൾ എന്ന അർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാന ഉമ്മതൻ ഖാനിതൻ, അദ്ദേഹം ഉമ്മത്തായിരുന്നു എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഓർക്കാതെ ഒരു ദിവസവും ഒരു മുഅ്മിനിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേരിനെ എടുത്തു പറയാത്ത ഒരു ദിവസവും മുസ്ലിമിന് കഴിഞ്ഞു പോകാറില്ല.
നമസ്കാരങ്ങളിൽ അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരങ്ങളിൽ നമ്മൾ അത് ഓർത്തുകൊണ്ടേയിരിക്കുന്നു, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇബ്രാഹിമി സ്വലാത്തിൽ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന പഠിപ്പിച്ച, ദിക്റുകൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ആ അദ്കാറുകളിൽ അദ്ദേഹത്തിന്റെ പേര് പറയാത്ത ഒരു ദിവസവും നമ്മുടെ മുമ്പിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണം നടത്തിയപ്പോൾ മിഅ്റാജിന്റെ സമയത്ത് ധാരാളം പ്രവാചകന്മാരെ കണ്ടുമുട്ടുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും മൂസാ നബിയെയും യൂസുഫ് നബിയെയും ഒക്കെ കണ്ടുമുട്ടുന്നുണ്ട്. അവിടങ്ങളിലൊന്നും ലഭിക്കാത്ത രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളടക്കമുള്ള ഉമ്മത്തിന്, ഉമ്മത്ത് മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞയച്ചിട്ടുണ്ട്. അഖ്രിഇ, നീ മൊഴിയണം, പറയണം, അലാ ഉമ്മത്തിക സലാം മിന്നി, എന്നിൽ നിന്നും നിന്റെ ഉമ്മത്തിനോട് നീ സലാം പറയണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ ധാരാളമായിട്ട് വിത്തിറക്കാനുള്ള വിഭവസമൃദ്ധമായ വിത്തിറ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദുആ അല്ലെങ്കിൽ എന്ന കീർത്തനങ്ങൾ നിന്റെ സമൂഹത്തോട് പറയാൻ വേണ്ടിയിട്ട് പറയണമെന്നും സ്വർഗത്തിലെ ഏറ്റവും വലിയ വിഭവം അതാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞയച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഖലീൽ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞാലെങ്കിൽ സൂചിപ്പിച്ച രണ്ടേ രണ്ടാളുകളാണ് പ്രവാചകന്മാരിൽ ഉള്ളത്. ഒന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്, രണ്ടാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇങ്ങനെ അനവധി വിശേഷണങ്ങൾക്ക് പാത്രീഭൂതനായ, അനവധി വിശേഷണങ്ങളുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ചരിത്രം ഓർത്തു പോകുമ്പോൾ, അബുൽ അംബിയ, അംബിയാക്കളുടെ പിതാവ് എന്ന സ്ഥാനപ്പേരിനർഹനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഓർത്തുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു ബലിപെരുന്നാളിന്റെ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തിൽ നിന്ന് നാം സ്വീകരിക്കേണ്ടുന്ന, മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ടുന്ന, സൂക്ഷിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് ലോകം സ്വീകരിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഖുൽ സദഖല്ലാഹ്, അല്ലാഹു സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഹനീഫായി, ഋജുമനസ്കനായി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതെല്ലാം തന്നെ ഏറ്റവും നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അതിലൊന്നും തന്നെ യാതൊരു കെറിവോ പ്രയാസമോ ഇല്ലാതെ അള്ളാഹുവിലേക്ക് ഋജുമാനസനായി മടങ്ങുകയും ചെയ്തിട്ടുള്ള ഇബ്രാഹീമിനെ ഫത്തബിഊ മില്ലത ഇബ്രാഹീം, ആ ഇബ്രാഹീമിന്റെ പാതയെ നിങ്ങൾ പിൻപറ്റണമെന്ന കൽപ്പനയാണുള്ളത്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന, തീർച്ചയായും ഏറ്റവും നല്ല ഉദാത്തമായിരിക്കുന്ന മാതൃക നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. ഫീ ഇബ്രാഹിം, ഇബ്രാഹീമിനുമുണ്ട്, വല്ലദീന മഅഹു, അദ്ദേഹത്തിനോടൊപ്പമുള്ളവരിലും തീർച്ചയായും നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിൻപറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തബിഅ, നീ ഇബ്രാഹീമിനെ പിൻപറ്റണം, ഇബ്രാഹീമിന്റെ മില്ലത്തിനെ പിൻപറ്റണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലൂടെ നമ്മോടും പഠിപ്പിച്ചു തന്നു. അതിൽ ഒന്നാമത്തത് തൗഹീദിന്റെ വിഷയം തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ലോകത്തിന്റെ മറ്റേത് കാര്യങ്ങളിലും അതാരാവട്ടെ എന്താകട്ടെ അതിനേക്കാളെല്ലാം തന്നെ വലിയവനായി അല്ലാഹു അക്ബർ, അല്ലാഹു ആകുന്നു ഏറ്റവും മഹാനായിട്ടുള്ളവനെന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം കാണിച്ചു കൊടുത്തു. പ്രായാധിക്യത്താൽ അദ്ദേഹത്തിന് ആറു മക്കളാണ് ഉണ്ടായിരുന്നത്. ആറു മക്കൾ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇസ്മായിലും ഇസ്ഹാഖും അടക്കം ആറു മക്കളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി ലഭിച്ച സന്താനത്തെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുട്ടിയായിരിക്കുമ്പോ തന്നോടൊപ്പം നടക്കാൻ പ്രായമായിരിക്കുമ്പോ ആ മകനെ ബലിയറുക്കണമെന്ന തീരുമാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയും അത് സർവാത്മന അംഗീകരിച്ചുകൊണ്ട് ആ ഒരു കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോവുകയും ചെയ്തതിന് മുമ്പേ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ യാത്രകൾ കാണിച്ചു കൊടുക്കുകയും ഫലസ്തീനിൽ നിന്നും ഇറാഖിൽ നിന്നും മക്കയിലേക്കും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള യാത്രകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മാത്രമാണ് അദ്ദേഹം നിർവഹിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെയും സന്താനത്തെയും മക്കയുടെ ആരുമില്ലാത്ത പ്രദേശത്ത് ഒരുക്കി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ ഒഴിവാക്കിക്കൊണ്ട് തിരിച്ചു പോകുമ്പോ അദ്ദേഹത്തോട് ഭാര്യ ചോദിക്കുന്നുണ്ട്, അല്ലാഹു അമറക്, അല്ലാഹു ആണോ താങ്കളെ ഈ ഒരു കാര്യം കൽപ്പിച്ചിട്ടുള്ളത്, എങ്കിൽ താങ്കൾക്ക് പോകാമെന്നുള്ളതാണ് അവരുടെയും അവരുടെയും മനസ്സ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് എന്നെ ഏൽപ്പിച്ചതെന്ന് ഒരൊറ്റ വാക്കിൽ തിരിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടക്കുന്നതും അല്ലാഹു അക്ബർ. മക്കളെക്കാൾ, ഭാര്യയേക്കാൾ, സന്താനങ്ങളെക്കാൾ, തന്റെ സമ്പത്തിനേക്കാൾ എല്ലാം തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിലൂടെ അല്ലാഹു ആകുന്നു മഹാനെന്ന് കാണിച്ചു തന്നു. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് അദ്ദേഹം പറഞ്ഞ വല്ലാത്തൊരു സന്ദർഭം. തീച്ചൂളയിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം വല്ലാത്ത ഒരു വാക്കുച്ചരിച്ചത് ഹസ്ബി അല്ലാഹ്. ഏതേത് പ്രയാസങ്ങളിലും ഏതേത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും നമുക്കൊക്കെ മനസ്സിന് ശാന്തതയേകുന്ന ഒരു വർത്തമാനമാണത്. നമുക്കല്ല മതി ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. അവനെയാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉന്നതനായിട്ടുള്ളതും നന്മ നിറഞ്ഞവനായിട്ടുള്ളതുമെന്ന് ഈ സമയത്തും നമ്മൾ ഓർക്കുന്നു. ഇന്നലെ ഫലസ്തീനിന്റെ മണ്ണിൽ അവർ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഒരു മയ്യത്തിനെ എടുത്തുകൊണ്ട് തക്ബീറുകൾ ചൊല്ലി അതിനെ അദ്ദേഹത്തിന് തീരുമാനിച്ചതായിരിക്കുന്ന കുഴിമാടത്തിലേക്ക് ഖബറിലേക്ക് വെക്കുമ്പോഴും ആ സന്തോഷത്തിന്റെ വർത്തമാനമാണ് മുസ്ലിമായിട്ടുള്ള മനുഷ്യരുടെ നാവിൽ നിന്ന് നമ്മൾ കേട്ടത്.
അല്ലാഹ്, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മതിയായവനാണ്. എല്ലാത്തിനും മുകളിൽ ഒരു തീരുമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തുമെങ്കിൽ ഇതിനേക്കാൾ വലിയ കിങ്കരന്മാർ ലോകത്ത് കടന്നു പോയിട്ടുണ്ടല്ലോ. ഫിർഔനുമാർ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട്, ഹാമാനുമാർ കടന്നു പോയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മഹാപ്രവാചകനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി ജനത്തോട് ആജ്ഞ പുറപ്പെടുവിക്കുകയും ചെയ്ത വലിയൊരു രാജാവോടെ കടന്നുപോയിട്ടുണ്ടല്ലോ. അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന പര്യവസാനം എന്ത് എന്ന് വിശ്വാസികൾക്ക് അറിയാമല്ലോ. എങ്കിൽ ഇനിയുള്ള കാലമത്രയും ഇനിയുള്ള കാലമത്രയും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്നു എന്നതിന്റെ പേരിൽ, അല്ലാഹുവിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമുദായത്തിന് ആശ്വസിക്കാനുള്ള ഒരേ ഒരു വക ഹസ്ബുനല്ലാഹ്, നമുക്ക് അല്ലാഹു മതി, വനിഅമൽ വകീൽ, അല്ലാഹുവാകുന്ന വരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, തീർച്ചയായും നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ബലിപെരുന്നാളിൽ നാം ഓർക്കുന്ന ഈ ഒരു വർത്തമാനം, ഒന്നാമത്തെ കാര്യം അള്ളാഹുവാണ് എനിക്കും ഏറ്റവും വലുത്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്, അവിടെയൊക്കെയും ഒരുപാട് സന്തോഷങ്ങളും കയറി വരാറുണ്ട്. അവിടെയൊക്കെയും അള്ളാഹുവിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുകൊണ്ടുള്ള ഒരു പരീക്ഷണവും നമുക്കുണ്ടാകേണ്ടതില്ല. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹിനെ മറക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനേക്കാൾ വലുതാകാനും ശ്രദ്ധിക്കേണ്ടതില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഖുൽ, നബിയെ പറയുക, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മിമ്മൻ തശാ. ആർക്കാണ് അധികാരം നൽകേണ്ടത് എന്നും ആരിൽ നിന്നാണ് അധികാരം ഊരിയെടുക്കേണ്ടത് എന്നും അതോടൊപ്പം തന്നെ ആരെ വലുതാക്കണമെന്നും ആരെ ഇകഴ്ത്തണമെന്നും തീർച്ചയായും അറിയുന്നവൻ അല്ലാഹുവേ നീ മാത്രമാണ്. വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. ആരെയാണ് വലുതാക്കേണ്ടത്, ആർക്കാണ് ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾ നൽകേണ്ടത്, ഐശ്വര്യം നൽകേണ്ടത് എന്നും ഐശ്വര്യം ഇല്ലാതാക്കേണ്ടത് എന്നും നിനക്കറിയാം തമ്പുരാനെ. ബിയദിക്കൽ ഖൈർ, നിന്നിൽ നിന്നാണ് എല്ലാ ഖൈറും സംഭവിക്കുന്നത്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നിനക്കാണ് എല്ലാ കാര്യത്തിനും കഴിവുള്ളത് എന്ന് പറയാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ആ പ്രാർത്ഥന നമ്മൾ അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ ഉണ്ടാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ രണ്ടാമത്തെ വിഷയം, ഒന്ന് അള്ളാഹുവായിരിക്കണം എല്ലാത്തിനും വലുത്. രണ്ടാമത്തത് ശിർക്കിന്റെ ഒരു അംശം പോലും നമ്മുടെ ജീവിതത്തിൽ കയറി വരാൻ പാടില്ലെന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരിൽ അവരുടെ പ്രബോധന മാർഗങ്ങളിൽ തീർച്ചയായും അവരുടേതായ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അവർക്ക് ഓഫറുകൾ വരാറുണ്ട്. ഒന്ന് കുമ്പിട്ട് കാണിച്ചാൽ മതി, ഒന്ന് കൈപൊക്കിയാൽ മതി. അവിടെയൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ചത് ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, അല്ലാഹുവിൽ ആരെങ്കിലും പങ്കു ചേർക്കുകയാണെങ്കിൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗത്തെ അവർക്ക് അല്ലാഹു നിഷിദ്ധമാക്കുക തന്നെ ചെയ്യും. വമഅവാഹു നാർ, അവരുടെ സങ്കേതം നരകമായിരിക്കും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അത്തരം അക്രമികൾക്ക് യാതൊരുവിധ സഹായവും ഉണ്ടാവുകയില്ലെന്ന് മനസ്സിലാക്കുക എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും വളരെ ഗൗരവത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. ശിർക്കിന്റെ ഒരംശം ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴോ സന്തോഷം ഉണ്ടാകുമ്പോഴോ അപ്രകാരമുള്ള ഏതെങ്കിലും വേളകൾ നമുക്ക് കയറി വരുമ്പോ ഒരു കാരണവശാലും ശിർക്ക് കയറി വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശദീകരിക്കേണ്ട കാര്യമില്ല. തൗഹീദ് അടിയുറപ്പിച്ചു നിർത്തുക, ശിർക്കിനെ പാടെ ഇല്ലാതാക്കുക. അത് കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ ചെറിയ വർത്തമാനം പറഞ്ഞ് ഒന്ന് പോയി നോക്കാം, ഒരു ചികിത്സയുടെ പേരിലായിരിക്കും, അതല്ല എങ്കിൽ മറ്റുള്ള ഏതെങ്കിലും തരത്തിലായിരിക്കും, ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് ചെയ്തു നോക്കാം. ഇപ്രകാരമുള്ള വർത്തമാനങ്ങളിൽ വീഴേണ്ടവരല്ല വിശ്വാസി. സ്ത്രീജനങ്ങൾ പ്രത്യേകിച്ച് അപ്രകാരമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഉണർത്തിയിട്ടുണ്ട്. നരകത്തിന്റെ കാര്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചപ്പോ സ്ത്രീജനങ്ങളോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്നത് മിക്കവാറും നരകമായിരിക്കും. ഭർത്താക്കന്മാരെ അനുസരിക്കാത്ത ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരു നമസ്കാരക്കാരിയായിട്ടോ നോമ്പുകാരിയായിട്ടോ കാര്യമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീജനങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനുകൂലമായ ആയ അവസ്ഥയാണെങ്കിലും പ്രതികൂലമായിട്ടുള്ള അവസ്ഥയാണെങ്കിലും കടമകൾ നിർവഹിക്കാൻ നമ്മൾ മറക്കാൻ പാടില്ല. മാതാപിതാക്കളോട് കടമകൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ പാഠം അതാണ്. തന്റെ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതും, നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പങ്കു ചേർക്കണമെന്ന് നിർബന്ധിക്കാത്തിടത്തോളം കാലം അങ്ങനെയുള്ള വിഷയങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കൾക്ക് സംരക്ഷണമേകേണ്ടവരാണ് വിശ്വാസികളെ, മുസ്ലിങ്ങളായിട്ടുള്ള നമ്മൾ. ഒരു കാരണവശാലും നമ്മുടെ ഒരു പ്രവർത്തനം കൊണ്ടോ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ നമ്മളൊന്ന് വിസമ്മതിക്കുന്നത് കൊണ്ടോ നമ്മളൊന്ന് മാറ്റി നിർത്തുന്നത് കൊണ്ടോ നമ്മുടെ മാതാവോ പിതാവോ നമുക്കെതിരെ സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഒരു സമയം പോലും എന്റെ മോൻ എന്നോടത് ചെയ്തല്ലോ, എന്റെ മക്കൾ എന്നോടത് ചെയ്തല്ലോ എന്ന് പറയുന്ന ഒരു പിതാവിനെ നമ്മുടെ മുമ്പിൽ നമുക്ക് കാണാൻ പാടില്ല. നമ്മുടെ മാതാപിതാക്കളെ അത്രത്തോളം സ്നേഹത്തോടെയും സൗഭാഗ്യത്തോടെയുമാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. നമ്മുടെ ഇല്ലായ്മകളിലും അവർ നമുക്ക് നമ്മുടെ ഇല്ലായ്മകളിലും അവരെ നമുക്ക് സംരക്ഷിക്കേണ്ടത് ഉണ്ട് എന്ന ഉത്തരവാദിത്ത ബോധം സഹോദരങ്ങളെ, മക്കളെ, നാം അടക്കമുള്ളവർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. മാതാപിതാക്കളെ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അമാനത്താണ്, ഉത്തരവാദിത്തമാണ്. ഒരു കാരണവശാലും അവരെ കൈവിട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വഴിപിഴച്ചു പോകാൻ അവരുടെ മുമ്പിലുണ്ട്. കൈകളിലുള്ള മൊബൈൽ മുതൽ അപ്രകാരമുള്ള ലഹരി മാഫിയകൾ വരെ അവരെ കാത്തിരിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ കൈ കൈമുതലാക്കി നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്താക്കി തന്നിരിക്കുന്ന മക്കളെ കൈവിട്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാര്യമാർ, ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ സഹോദരി സഹോദരങ്ങൾ, സഹജീവികളായിട്ടുള്ള ആളുകൾ, സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ജീവിതത്തിൽ നമുക്ക് ഇടപഴകേണ്ടി വരുന്ന ആളുകളുടെ കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും അമാനത്തുണ്ടായിരിക്കേണ്ടതുണ്ട്. ആദർശം വിട്ടുകൊണ്ട് ആഘോഷങ്ങൾ വഴിമാറുന്നൊരവസ്ഥ ഒരു കാരണവശാലും ജീവിതത്തിൽ സംഭവിക്കാൻ പാടുള്ളതല്ല. പാവപ്പെട്ടവരെ മറന്നുകൊണ്ട് ഒരു ഈദും നമുക്ക് ആഘോഷിക്കേണ്ടതില്ല. ഈദിന്റെ സമയങ്ങളിൽ ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിലൊക്കെ സ്വദഖ കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ പകർത്തിയെടുക്കേണ്ടതുണ്ട്. രോഗികളായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകാം, കുടുംബങ്ങളിലും ഉണ്ടാവാം. ഒരു സമയമെങ്കിലും അവരുടെ അടുക്കൽ പോയിരുന്ന് ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പുറത്ത് പെരുന്നാളിന്റെ ആഘോഷങ്ങളിൽ നമ്മൾ നടക്കും നമ്മൾ നടക്കുമ്പോ അപ്പുറത്ത് മാപ്പ മരിച്ചതിന്റെ പേരിൽ, ഉമ്മ മരിച്ചതിന്റെ പേരിൽ, അതോടൊപ്പം തന്നെ രോഗിയായി കിടക്കുന്ന വാപ്പയുടെ പേരിൽ ഒരു സന്തോഷമില്ലാത്ത പെരുന്നാൾ ആഘോഷിക്കുന്ന, സന്തോഷമില്ലാത്ത പെരുന്നാളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മക്കളപ്പുറവും പുറവുമുണ്ട് എന്ന ചിന്ത നമുക്കുണ്ടാവേണ്ടതുണ്ട്. ചേർത്തു നിർത്തേണ്ടവരെ ചേർത്തു നിർത്തുകയും സ്വീകരിക്കേണ്ടവരെ സ്വീകരിക്കുകയും തലോടേണ്ടവരെ തലോടുകയും സഹകരിക്കേണ്ടവരോട് സഹകരിക്കുകയും സഹായിക്കേണ്ടവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഒരാൾ പോലും പട്ടിണി കിടക്കുന്നില്ല എന്നുള്ളത് തന്റെ അയൽവാസിയിലേക്ക് നോക്കി നാം ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവിടെ നമുക്ക് മതം നോക്കേണ്ടതില്ല. സഹജീവികളായിട്ടുള്ള ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ സഹകരിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നാം ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ശർആക്കിയ അറിവിന്റെ മഹത്തായ കർമ്മത്തിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ ഫലസ്തീനിലെയും അതോടൊപ്പം തന്നെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദര സഹോദരികൾക്ക് വേണ്ടിയും നമ്മുടെ വ്യക്തി ഇൻഡിവിജ്വലായിട്ട് നമ്മൾ വ്യക്തിപരമായി തന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത്തരം പ്രയാസങ്ങളൊന്നും തന്നെ നമ്മുടെ നാടുകളിലേക്ക് കടന്നു വരാതിരിക്കാൻ അഹോരാത്രം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കൊരവകാശവുമില്ല. ശ്വാസം മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വരാതിരിക്കുന്ന, താഴേക്ക് പോയത് മുകളിലേക്ക് എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ നമുക്കൊക്കെ വരും. മരണം എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടപ്പിറപ്പാണ്. ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. ആ മരണം എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് സൗഭാഗ്യത്തോടുകൂടെ മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നല്ല ജീവിതം നയിക്കുകയും അള്ളാഹുവിന്റെ അടുക്കലേക്ക് നല്ലവനായി തിരിച്ചെത്തുകയും ചെയ്യുന്ന വിശ്വാസിയായി തീരാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. ഈദിന്റെ സന്ദേശം ഏറ്റവും നല്ല രൂപത്തിൽ കൈമാറാനും വിശ്വാസികളായി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിക്കുന്നവരായി തീരാൻ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്തമരായ ഉദാത്തരായിട്ടുള്ള വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീനിലെ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും യഖീനും തവക്കുലും ഏറി ഏറി കൊടുക്കുമാറാവട്ടെ. അവരിൽ നിന്നും മരണപ്പെട്ടു പോയവരെ അള്ളാഹു ഷഹീദിന്റെ പദവി നൽകി ആദരിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ, സ്വർഗ പൂങ്കാവനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. والحمد لله.